നമസ്കാരം. പന്തളത്ത് വീട് കയറി ആക്രമണം, ആറു പ്രതികൾ അറസ്റ്റിൽ. കഴിഞ്ഞ മാസം പതിനഞ്ചിന് പന്തളം വല്യന്തറ കിഴക്കേതിൽ ആദർശിന്റെ വീട്ടിലായിരുന്നു ആക്രമണം നടത്തിയത്. ആദർശിന്റെ അമ്മ ശാരദയുടെ മുഖത്ത് അക്രമികൾ കുരുമുളക് സ്പ്രേ അടിക്കുകയും തള്ളി താഴെയിടുകയും തുടർന്ന് ആദർശിനെയും ബന്ധുവായ അക്കുവിനെയും മർദ്ദിക്കുകയുമായിരുന്നു. മർദ്ദിച്ച ശേഷം പ്രതികൾ ഒളിവിലായിരുന്നു. തമിഴ്നാട്ടിൽ ഒളിവിൽ കഴിഞ്ഞു വന്ന ആറു പ്രതികളെ പന്തളം പോലീസ് സാഹസികമായി പിടികൂടി. കുളനട ഉളനാട് കരിമല കോഴിമല പുത്തൻ വീട്ടിൽ അൻപത്തിയഞ്ച് വയസ്സുള്ള കുഞ്ഞുമോൻ, മുപ്പത്തിരണ്ട് വയസ്സുള്ള ബിബിൻ, ഇരുപത്തിയൊൻപത് വയസ്സുള്ള സിബിൻ, നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ബിനു ഡാനിയൽ, ഉളനാട് കരിമല വല്ലിയത്ത് മുപ്പത്തിരണ്ട് വയസ്സുള്ള ഉമേഷ് കുമാർ, കരിമല ചിഞ്ചു ഭവനത്തിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള സഞ്ജു എന്നിവരെയാണ് കന്യാകുമാരി ഒളിയിടത്തിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നേതൃത്വത്തിൽ അടൂർ ഡിവൈഎസ്പി ആർ ജയരാജിന്റെ മേൽനോട്ടത്തിലുള്ള Pandalam S H O Prajeesh Sasi, S I B Anilkumar, police ഉദ്യോഗസ്ഥരായ S Anwar Shah, Vishnunath എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating hundred years of Pulimoottil Silks.